നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
B J P Thiruvananthapuram central ജില്ലാ അധ്യക്ഷനായി കരമന ജയൻ ചുമതലയേറ്റു. ബി ജെ പി ജില്ലാ ഓഫീസിൽ നിന്ന് നടന്ന ചടങ്ങ് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പുതിയ ജില്ലാ പ്രസിഡന്റായി കരമന ജയന്റെ പേര് പ്രഖ്യാപിച്ച് ചുമതല നൽകി. സംസ്ഥാന, ജില്ലാ നേതാക്കളുൾപ്പെടെ നിരവധി പ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുത്തു. ഭാരതീയ ജനതാ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന കരമന ജയൻ പാർട്ടിയുടെയും യുവമോർച്ചയുടെയും നിരവധി ചുമതലകളും വഹിച്ചിട്ടുള്ള ഏറെ പരിചയസമ്പന്നനായ നേതാക്കളിൽ ഒരാളാണ്. ഭാരതീയം ട്രസ്റ്റ് ചെയർമാൻ കൂടിയായ കരമന ജയൻ പൊതുപ്രവർത്തന രംഗത്തും ഏറെ സജീവമാണ്.